മതനിന്ദയുടെയോ നബി നിന്ദയുടെയോ ഡെഫിനിഷൻ ഇതുവരെ ഒന്ന് ഡിക്ലെയർ ചെയ്യാൻ ഇസ്ലാം മത പുരോഹിതർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു പരിധിയുമില്ല. എന്ത് പറയണം, എന്ത് പറയാൻ പാടില്ല എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ള വസ്തുതകൾ പറഞ്ഞാൽ നബി നിന്ദയാകുമോ? മതഗ്രന്ഥങ്ങളിൽ ഉള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞാൽ അത് മതത്തെ നിന്ദിക്കലാകുമോ? ഇപ്പോഴിതാ ഇസ്ലാം മതത്തിനെതിരെ ദൈവ നിന്ദ നടത്തിയെന്ന് ആരോപിച്ച് ഒരു സ്ത്രീയെ ജനക്കൂട്ടം ചുട്ടുകൊന്നു എന്ന് പോലീസ് പറയുന്നതായിട്ടൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പ്രവാചകനായ മുഹമ്മദിനെ കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് ആരോപിച്ചിട്ടാണ് സംഭവം. നൈജീരിയയിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. കാറ്റ്സിനയിൽ താമസിക്കുന്ന അമയെ എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. കാറ്റ്സിനയിൽ തന്നെ ഹോട്ടൽ നടത്തുന്ന ഒരു സ്ത്രീയാണ് ഇവർ എന്ന് പോലീസ് വക്താവ് വായിസു അബിയോഡൽ പറഞ്ഞതായിട്ടാണ് NDTV report ചെയ്യുന്നത്. നൈജീരിയ ഉൾപ്പെടെയുള്ള നൈജർ എന്ന് പറയുന്ന സ്ഥലം ഉൾപ്പെടെയുള്ള നൈജീരിയയിലെ 12ഓളം മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിൽ സാധാരണ നിയമത്തിനോടൊപ്പം ശരീഅത്ത് നിയമവും അനുസരിക്കുന്നുണ്ട്. ഇത് പ്രകാരം ദൈവനിന്ദയ്ക്ക് വധശിക്ഷയാണ് വിധി ഇവിടത്തെ. എന്നാൽ പല കേസുകളിലും പ്രതികളെ നിയമ നടപടികളിലൂടെ കടന്നു പോകാതെ തന്നെ ജനക്കൂട്ടം നിയമം കയ്യിലെടുത്ത് കൊലപ്പെടുത്തുന്നു എന്നും വായിസു അബിയോണൻ പറയുന്നു. ഇതിനു മുമ്പ് 2023 ജൂണിൽ വടക്കൻ നഗരമായിട്ടുള്ള സൊക്കോട്ടയിൽ ഒരു കശാപ്പുകാരനെ കല്ലെറിഞ്ഞു കൊലപ്പെടുത്തിയിരുന്നു. ഈ വർഷം ഏതാണ്ട് സ്റ്റാർട്ടിങ്ങില് ഒരു ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥിനിയെ മുസ്ലിം വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തി. അതും വാട്സപ്പിൽ നബി നിന്ദ നടത്തിയെന്ന് ആരോപിച്ചിട്ടായിരുന്നു. ഈ രണ്ട് കേസിലും ദൈവ നിന്ദ എന്ന ഒരു ഘടകം കിടക്കുന്നു. അതിനനുസരിച്ചിട്ടാണ് ഇവർ കൊലപാതകം നടത്തിയത്. ഇത്തരം ആക്രമണങ്ങൾ അപൂർവമാണ് എന്ന് പറയാൻ കഴിയില്ല. നൈജീരിയയിൽ ഇത് സർവ്വസാധാരണമായി നടത്തി വരുന്നതാണ്. ഈ മതം കാരുണ്യത്തിന്റെ മതമാണ്. കാരുണ്യത്തിന്റെ തിരുദൂതനാണ് ഈ മതത്തിന്റെ സ്ഥാപകൻ. ആദ്യത്തെ മതത്തിന്റെ സ്വീകർത്താവും പ്രയോക്താവും ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബിയാണ്. പ്രവാചകനെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയതിന്റെ പേരിൽ സ്വന്തം മക്കളുടെ, അതും പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ പോലും, കുഞ്ഞിനെ പോലും മാറിൽ നിന്നും അടർത്തി മാറ്റി ആ സ്ത്രീയെ കൊല്ലുകയും ഗർഭത്തിലുള്ള കുട്ടിയെ പുറത്തെടുത്ത ഭീകരവാദിയെ ഒന്നും ചെയ്യാതെ വിടുകയും ചെയ്ത പ്രവാചകനോളം ഒരു ഐസിസും ഒരു താലിബാനും വരില്ല.
അത്രയേറെ കാരുണ്യമൊന്നും പ്രവാചകനേക്കാൾ ആർക്കും ഈ ലോകത്ത് കാണിക്കാൻ പറ്റില്ല. ഒരു ഗർഭിണിയുടെ ഉദരത്തിലുള്ള കുഞ്ഞിനെ പോലും പുറത്തെടുത്ത ആ സൽക്കർമ്മം ചെയ്ത വ്യക്തിയോട് അള്ളാഹു നിനക്ക് സ്വർഗത്തിൽ വേറെ വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെറുതെ വിടുന്ന, അയാളെ ആശ്ലേഷിക്കുന്ന ഒരു പ്രവാചകൻ. ആഹാ, സൗദി അറേബ്യ പ്രസിദ്ധീകരിക്കുന്ന ബുലൂഗുൽ മറാം എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം ഇന്നും ഒരുപാട് അറബി കോളേജുകളിൽ പഠിപ്പിക്കുന്നു. ഞാനും ജാമിയ നദ്വി അറബി കോളേജിൽ ഈ ബുലൂഗുൽ മറാം എന്ന ഗ്രന്ഥം പഠിച്ചിട്ടുണ്ട്. അബൂദാവൂദ്, നസായി എന്നീ കിതാബുകളിൽ ഈ ഹദീസുകളുണ്ട്. ഇത് സ്വഹീഹായ ഹദീസാണ്. ഇത് വ്യാജമാണ് എന്ന് പറയുന്ന ആളുകൾ, ഇത് തെറ്റാണ് എന്ന് പറയുന്ന ആളുകൾ മുസ്ലിം അല്ല എന്നാണ് ഇസ്ലാമിക ഗ്രന്ഥപ്രകാരമുള്ള വിധി. അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അന്ധനായ ഒരാൾക്ക് പ്രവാചകനെ അധിക്ഷേപിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഒരു അടിമയുണ്ടായിരുന്നത്രേ. ആ അടിമയോട് പലപ്പോഴും ഈ ഉടമ വിലക്കി, അങ്ങനെ ചെയ്യരുത്, പ്രവാചകനെ നിന്ദിക്കരുത്. അവൻ ആ സ്ത്രീയെ, അടിമ സ്ത്രീയാണ്, നിരന്തരം ശകാരിച്ചു. പക്ഷേ നബി ചെയ്യുന്ന ഇത്തരം കൃത്യങ്ങളോടൊക്കെ അവർക്ക് പ്രതികരിച്ചേ മതിയാകൂ. അവർ പ്രതികരിച്ചു, അവരാ ശീലം ഉപേക്ഷിച്ചില്ല. ഒരു രാത്രി അവൾ പ്രവാചകനെ അപകീർത്തിപ്പെടുത്താനും അധിക്ഷേപിക്കാനും തുടങ്ങി. അങ്ങനെ അയാൾ ഒരു കഠാരയെടുത്ത് അവളുടെ വയറ്റിൽ കുത്തിക്കൊന്നു. അവളുടെ കാലുകൾക്കിടയിലൂടെ വന്ന ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്ന രക്തത്തിൽ പുരണ്ടിരുന്നു. നേരം പുലർന്നപ്പോൾ പ്രവാചകനെ വിവരമറിയിച്ചു. അദ്ദേഹം ജനങ്ങളെ വിളിച്ചു കൂട്ടി പറഞ്ഞു, ഈ പ്രവൃത്തി ചെയ്ത മനുഷ്യനോട് എഴുന്നേറ്റ് നിൽക്കാൻ ഞാൻ അള്ളാഹുവിനെ കൊണ്ട് ശപഥം ചെയ്യുന്നു. ആളുകളുടെ കഴുത്തിന് മുകളിലൂടെ വിറച്ചുകൊണ്ട് ആ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം നബിയുടെ മുമ്പിലിരുന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ അവളുടെ യജമാനനാണ്, അവൾ എന്റെ അടിമയാണ്. അവൾ അങ്ങയെ അധിക്ഷേപിക്കുകയും നിന്ദിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ അവളെ വിലക്കി, പക്ഷെ അവൾ നിർത്തിയില്ല. ഞാൻ അവളെ ശാസിച്ചു, പക്ഷെ അവൾ ശീലം ഉപേക്ഷിച്ചില്ല. എനിക്ക് അവളിൽ നിന്ന് മുത്തുകൾ പോലെ രണ്ട് ആൺമക്കളുമുണ്ട്. അവൾ എന്റെ കൂട്ടാളിയായിരുന്നു. ഇന്നലെ രാത്രി അവൾ നിങ്ങളെ അധിക്ഷേപിക്കാനും അപമാനിക്കാനും തുടങ്ങി. അങ്ങനെ ഞാനൊരു കഠാര എടുത്ത് അവളുടെ വയറ്റിൽ അവളെ മരിക്കുന്നതുവരെ കുത്തി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഓ സാക്ഷി, അവളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടതില്ല.
കിതാബ് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പുസ്തകം 40, ഹദീസ് നമ്പർ 11. ഹദീസിന്റെ റഫറൻസ് തരാം, 4361. ഗ്രേഡ് സഹീഹ് അൽ അൽബാനി, ഗ്രേഡ് സ്വഹീഹ് മുഹമ്മദ് മുഹി അൽ ദീൻ അബ്ദുൽ ഹമീദ്, ഗ്രേഡ് ഇസ്നാദ് സ്വഹീഹ് സുബൈർ അലി സായി റിപ്പോർട്ട് ചെയ്യുന്നത്. എത്ര ഹദീസുകൾ വേണം ഇങ്ങനെ? പ്രവാചകന്റെ ഒരു ഇച്ചിരി കാരുണ്യത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. എന്തിനാണ് പ്രവാചകൻ എന്ന് നടത്തിയത്? ഈ പ്രവാചകൻ വിമർശനങ്ങൾക്ക് അതീതനാണ് എന്ന് അന്നേ പ്രവാചകൻ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾ ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കുന്നത് എന്നതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതെ, ഞമ്മന്റെ മത പത്തര മാറ്റാണ്. ഈ മതത്തെ ഒരിക്കലും ആരാലും വിമർശിക്കപ്പെടാൻ പാടില്ല എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. ഈ നൈജീരിയയുടെ തന്നെ തെക്കു പടിഞ്ഞാറൻ മേഖലയിലെ ഓവോ എന്ന് പറയുന്ന സ്ഥലത്തെ കത്തോലിക്ക ദേവാലയത്തിൽ അവരുടെ വിശുദ്ധ കുർബാന നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മുസ്ലിം ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 50-ലേറെ ക്രൈസ്തവ വിശ്വാസികൾ കൊല്ലപ്പെട്ടു. കുറച്ചേ ആയിട്ടുള്ളൂ സമയം. ഓസോയിലെ സെന്റ് ഫ്രാൻസിസ് കത്തോലിക്ക ദേവാലയത്തിലാണ് വെടിവയ്പ് നടക്കുന്നത്. 50-ഓളം അടുത്ത മൃതദേഹങ്ങൾ ഓവോയിലെ FMC federal medical സെന്ററിലേക്കും സെന്റർ ലൂയിസ് കാത്തലിക് ഹോസ്പിറ്റലിലേക്കും മാറ്റി. മരിച്ചവരുടെ എണ്ണം തിട്ടപ്പെടുത്തിയിട്ടില്ല എന്നൊരു വാർത്ത നമ്മൾ കാണുന്നു. അധികമായിട്ടില്ല കേട്ടോ. ദേവാലയ വളപ്പിൽ കുറഞ്ഞത് 5 തോക്കുധാരികളെ കണ്ടതായി ദൃക്സാക്ഷിയെ ഉദ്ധരിച്ച AFP report ചെയ്തു. പെന്തക്കുസ്ത തിരുനാൾ ദിനമായിട്ടുള്ള ഒരു ഞായറാഴ്ച ശുശ്രൂഷയ്ക്കിടയിലാണ് ഈ ആക്രമണം നടന്നത്. ദേവാലയത്തിൽ അതിക്രമിച്ച് കയറിയ ആയുധധാരികൾ വിശ്വാസികൾക്ക് നേരെ വെടിയുതിർക്കുകയും ഒരു വൈദികനെയും ഏതാനും വിശ്വാസികളെയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു എന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. പള്ളികളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ട്. ദേവാലയത്തിന്റെ തറയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വിശ്വാസികളുടെ വീഡിയോയും പുറത്തു വന്നു. നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ നീചവും പൈശാചികവുമായിട്ടുള്ള ആക്രമണമാണ് സംഭവിച്ചത് എന്ന് ഒണ്ടോ സംസ്ഥാന ഗവർണർ റൊട്ടിമി അക്കരെഡാലു ട്വീറ്റ് ചെയ്തു. ജനങ്ങളോട് ശാന്തത പാലിക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. നൈജീരിയ ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രമായതിനു ശേഷം ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടർക്കഥയാവുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് നബി നിന്ദ ചുമത്തി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കല്ലെറിഞ്ഞും തീ കൊളുത്തിയും കൊന്ന സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിനിടയിൽ പുതിയ പുതിയ സംഭവങ്ങൾ.
ഇത് ഒരു കാലത്ത് നൈജീരിയ അനുഭവിച്ച ഏറ്റവും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരുന്നു ഇസ്ലാമിക ഭീകരവാദമെങ്കിൽ ഇന്നും ആ ഭീകരവാദം അവരെ വിട്ടുപോയിട്ടില്ല. മറ്റു മതവിശ്വാസികൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നത് ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമാകുന്ന പ്രദേശങ്ങളിലാണ്. അവിടെയാണ് അനിഷേധ്യമായി നബി നിന്ന മതനിന്ന എന്ന മനോഹരമായിട്ടുള്ള വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് ഇവർക്ക് എതിരാളിയെ ഇല്ലാതാക്കാൻ സാധിക്കുന്നത്.